wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
വഴാനി ഡാമിൽ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് ഷട്ടറുകൾ ഉയർത്തി. നാല് ഷട്ടറുകളിലായി സെക്കൻഡിൽ മൂന്ന് ദശാംശം എട്ട് എട്ട് എം എം ക്യൂബ് വെള്ളമാണ് പുറത്തേക്ക് ഒഴുകുന്നത്. Assistant executive engineer P B സുമയുടെ നേതൃത്വത്തിൽ വെള്ളിയാഴ്ച പതിനൊന്ന് മണിയോടെയാണ് ഷട്ടറുകൾ ഉയർത്തിയത്.
ശക്തമായ മഴയിൽ വഴാനി ഡാമിൽ ജലനിരപ്പ് ഉയർന്ന സാഹചര്യത്തിൽ ജലനിരപ്പ് ക്രമീകരിക്കുന്നതിന്റെ ഭാഗമായി ഡാമിന്റെ ഷട്ടറുകൾ തുറന്നു. വെള്ളിയാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ് അഞ്ച് സെന്റിമീറ്റർ വീതം വഴാനി ഡാമിന്റെ നാല് ഷട്ടറുകളും ഉയർത്തിയത്. Assistant executive engineer P B Suma, assistant എഞ്ചിനീയർമാരായ P S Salvin, Nevin J Therattil എന്നിവരുടെ നേതൃത്വത്തിലാണ് ഡാം തുറന്നത്. thekkumkara ഗ്രാമപഞ്ചായത്ത് president T V Sunilkumar, block member Biju എന്നിവരും സ്ഥലത്തെത്തിയിരുന്നു. ഡാം തുറക്കുന്നതറിഞ്ഞ് വൻ ജനാവലിയാണ് വാഴാനിയിൽ എത്തിയത്. wadakkanchery എസ് ഐ ഗിരീഷ് കുമാർ സിയുടെ നേതൃത്വത്തിൽ പോലീസും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി സ്ഥലത്തെത്തിയിരുന്നു. അറുപത്തിരണ്ട് ദശാംശം നാല് എട്ട് മീറ്ററാണ് വഴാനി ഡാമിന്റെ പരമാവധി ജലനിരപ്പ്. വെള്ളിയാഴ്ച രാവിലെ പതിനൊന്ന് മണിവരെ ഡാമിലെ ജലനിരപ്പ് അറുപത് ദശാംശം എട്ട് മൂന്ന് മീറ്ററിൽ എത്തിയിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത ശക്തമായ മഴയെ തുടർന്ന് ഡാമിലേക്കുള്ള നീരൊഴുക്ക് വർദ്ധിച്ചിട്ടുണ്ട്. സെക്കൻഡിൽ നാല് ദശാംശം എട്ട് രണ്ട് എം എം ക്യൂബ് വെള്ളമാണ് ഡാമിലേക്ക് വൃഷ്ടിപ്രദേശങ്ങളിൽ നിന്നും ഒഴുകിയെത്തുന്നത്. ഡാമിന്റെ നാല് ഷട്ടറുകളും ഉയർത്തിയതോടെ സെക്കൻഡിൽ മൂന്ന് ദശാംശം എട്ട് രണ്ട് എം എം ക്യൂബ് ജലമാണ് പുറത്തേക്ക് ഒഴുകുന്നത്. റിസർവോയറിലുള്ള ജലത്തിന്റെ ലെവൽ ക്രമീകരിക്കുന്നതിനും വെള്ളപ്പൊക്ക സാധ്യത ഒഴിവാക്കുന്നതിനുമാണ് നാല് ഷട്ടറുകളും അഞ്ച് സെന്റിമീറ്റർ വീതം തുറന്നുവിടുവാൻ തീരുമാനിച്ചതെന്ന് assistant executive engineer P B Suma പറഞ്ഞു.
മഴ നിൽക്കുന്നൊരു സാഹചര്യത്തിൽ നമ്മളൊരു ഫ്ലഡിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ അഞ്ച് സെൻറ്റിമീറ്റർ വീതമൊക്കെ തുറന്ന് വിടാനുള്ള തീരുമാനിച്ചത്. ജില്ലാ കളക്ടറുടെ അനുമതിയും വാങ്ങിയിട്ടാണെന്നത് നമ്മൾ തുറന്നിട്ടുള്ളത്. പിന്നെ ഇപ്പോഴത്തെ ഡാമിൻ്റെ ലെവൽ ഇന്നത്തെ അറുപത് പോയിൻറ്റ് എട്ട് മൂന്ന് എം എം ക്യൂബ് വരുന്നുണ്ട്. സോറി, മീറ്റർ ലെവൽ അറുപത് പോയിൻറ്റ് എട്ട് മൂന്ന് മീറ്ററാണ് വരുന്നത്. അതിപ്പോൾ നമ്മൾ തുറക്കുന്നതിനനുസരിച്ച് ലെവല് താഴും. പക്ഷേ ഇൻഫ്ലോ റേറ്റ് കൂടുതലുള്ളത് കൊണ്ട് ഏകദേശം മെയിൻറ്റെയിൻ ചെയ്ത് നിർത്താൻ പറ്റും. നമ്മളതൊക്കെ ഒന്നൊരു നാല് മണിക്കൂർ നിരീക്ഷിച്ചതിന് ശേഷം ഇനി കൂടുതൽ താഴ്ത്തണോ ഉയർത്തണോ എന്നുള്ളത് തീരുമാനിക്കും.
രണ്ട് ദിവസത്തോളം ഡാമിൽ തൽസ്ഥിതി തുടരുമെന്നും വെള്ളത്തിന്റെ അളവ് നോക്കി തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തു. അതിശക്തമായ പ്രളയമുണ്ടായ രണ്ടായിരത്തി പതിനെട്ടിൽ ഇതേ ദിവസം രാവിലെ എട്ട് മണി വരെ അറുപത് ദശാംശം നാല് മൂന്ന് മീറ്ററായിരുന്നു ഡാമിലെ ജലനിരപ്പ്. അതിലും കൂടുതലാണ് വെള്ളിയാഴ്ച രാവിലെ പതിനൊന്ന് മണിവരെ ഉണ്ടായിരുന്ന ജലനിരപ്പ്. നാടിന്റെ സുരക്ഷയെ മുൻനിർത്തിയാണ് സുരക്ഷാ നിർദ്ദേശം പാലിച്ചുകൊണ്ട് ഡാമിൽ നിന്നും വെള്ളം പുറത്തേക്കൊഴുക്കുന്നതെന്ന് assistant engineer P S Salvin പറഞ്ഞു.
ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ടില് ഈ ദിവസം നമ്മൾക്ക് അറുപത് പോയിന്റ് നാല് അഞ്ചായിരുന്നു. ഇപ്പോൾ ഇന്ന് നമ്മൾക്ക് ആ ടൈമിൽ എട്ട് മണിക്ക് നമ്മളുടെ ഇതെന്ന് പറയുക, ഇപ്പോൾ തുറന്നു വിട്ട സമയത്ത് അറുപത് പോയിന്റ് എട്ട് മൂന്നിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഇതിൽ നമ്മൾ നമ്മളുടെ നാടിന്റെ ഒരു കരുതൽ ഇതുപോലെ നമ്മൾക്ക് ഇനി ഓഗസ്റ്റ് മാസം കഴി പകുതി വരെയാണ് നമ്മൾക്കൊരു ശ്രദ്ധ വേണ്ടത്. അപ്പോൾ അതിനോട് ഇതിൽ ഞങ്ങൾക്ക് ഇറിഗേഷൻ ജലസേചന വകുപ്പ് ചീഫ് എഞ്ചിനീയറുടെ നിർദ്ദേശപ്രകാരം നിർദ്ദേശങ്ങൾ പാലിച്ചിട്ടാണ് ഞങ്ങൾ ഡാം തുറന്നിരിക്കുന്നത്.
ഡാമിൽ നിന്നും മൂന്ന് വർഷം വെള്ളം തുറന്നുവിടുവാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. നിലവിൽ വെള്ളം വർദ്ധിച്ച സാഹചര്യത്തിലാണ് കളക്ടറുടെ അനുമതിയോടെ വെള്ളം തുറന്നുവിടുന്നതെന്നും വാഴാനി ടൂറിസവുമായി ബന്ധപ്പെട്ട് വൻ ജനാവലിയാണ് വാഴാനി ഡാമിലേക്ക് എത്തിയതെന്നും thekkumkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുനിൽകുമാർ പറഞ്ഞു.
ഇവിടെ ഇന്ന് വെള്ളം തുറന്നു വിടുകയാണ് കലക്ടർ അനുമതിയോടുകൂടി. വൻ ജലാവലിയാണ് ഈ പരിസരമാകെ വാഴാനി ടൂറിസവുമായി ബന്ധപ്പെട്ട് ഇന്നിവിടെ വാഴാനി ഡാമിലെത്തിയിട്ടുള്ളത്. നിരവധി ആളുകൾ, അനവധി ആളുകൾ വലിയ ഒരു ആഘോഷപൂർവ്വമാണ് ഇന്നിത് നോക്കി കണ്ടുകൊണ്ടിരിക്കുന്നത്.
V C V news, Vazhani.